അപ്പൊ ചങ്ങായിമാരെ, ദാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താ, ഈ സാധനം നമുക്കിവിടെ പച്ചക്കായ എന്നാണ് പറഞ്ഞത്. ഇതുകൊണ്ട് നമുക്ക് കിടുക്കാച്ചൊരു ഐറ്റം ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് ആരും ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല ഞാൻ. ഇപ്പൊ ഞാനൊന്ന് ചെയ്യുന്ന നോക്കാൻ പോവാണ്. ഇത് വെച്ചോണ്ട് കിടിലം ഐറ്റം ആണ്. പിന്നെ നിങ്ങൾ എന്നും പറഞ്ഞ കണക്ക് നിങ്ങളുടെ സ്നേഹം തരാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് വീട്ടിലോട്ടങ്ങ് പോവാം. അപ്പൊ അടുത്ത നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് കട്ട് ചെയ്ത് പീസാക്കി എടുക്കണം, നല്ല അടിപൊളിയായിട്ട്. ബാ. അപ്പൊ നമ്മളെല്ലാം ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ചെറിയൊരു വലിയ പീസായിട്ട് ഇത്രയും വേണം ഈ ഓരോ പീസ്. ഇത് വെച്ച് നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതേ ഒരു പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കഴുകി വൃത്തിയാക്കണം. അതിനു മുമ്പ് നമ്മൾ ആ കഴുകുമ്പം ഇതിനകത്തൊരു സംഭവം കൂടെ ചെയ്യാണ്ട്, ഒരു സ്പൂണ് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് ഇട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള കറകളൊക്കെ അങ്ങ് പോകും. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം കഴുകിയെടുത്ത് കഴിഞ്ഞാൽ എവിടെ ഈ കഴുകിയ നമ്മൾ ഈ കായ്ക്കകത്ത് കറയുണ്ട്, ആ കറയെല്ലാം അങ്ങ് പോയി കിട്ടും. അപ്പൊ നമ്മളൊരു 4-5 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കോൺഫ്ലവർ ആണ്. കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ഇടുന്ന മൈദാപ്പൊടിയാണ്. കുറച്ച് മൈദാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നോ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അടുത്ത് നമ്മൾ അര ടീസ്പൂണോളം ഗരം മസാല. ഇനി നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. അപ്പോൾ നമ്മളത് ആ മാവെല്ലാം റെഡിയായി നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഇതാണ് നമ്മുടെ പരുവം. ഇനി നമുക്ക് ഇവനെ ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാവെല്ലാം ഇതിനകത്ത് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായാലും നമ്മൾ വെച്ചിട്ട് ഓരോന്ന് ഇട്ടെടുക്കാം നമുക്ക്.
അപ്പൊ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കയ്യിൽ നിന്നിട്ട് ഇളക്കണ്ട. ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ മാവെല്ലാം എണ്ണയ്ക്കകത്താവും. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ തന്നെ ഒരു 2 മിനിറ്റോളം കിടന്നിട്ട്, നമ്മളൊരു ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഏകദേശം നമ്മുടെ ഇതിവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിന്റെ പേരിപ്പോ നിങ്ങൾക്ക് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, എന്നാലും ഞാനൊന്ന് പറയാം. ഇതാണ് വാഴയ്ക്ക അടിപൊളിയായിട്ട്. ഇതിന്റെ പേരാണ് നമ്മള് വാഴയ്ക്ക 65. എങ്ങനുണ്ട് കൂട്ടുകാരെ, കൊള്ളാവോ? അപ്പൊ അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത മൊത്തത്തിൽ നമ്മളപ്പോ ഫ്രൈ ചെയ്തെടുത്ത്. ഇനി അടുത്ത നമ്മൾ കുറച്ച് കരിവേപ്പില, ഇനി നമ്മൾ വെളുത്തുള്ളിയും 3 പച്ചമുളകാണ്. വെളുത്തുള്ളി നമ്മൾ തോലോടാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനമെല്ലാം ഇതിന്റെ മേളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മേളിലോട്ട് നമ്മൾ ഒഴിക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റ് അല്ല, ടൊമാറ്റോ സോസ്. നമ്മളില്ലാത്തതുകൊണ്ട് നമ്മൾ പാക്കറ്റിൽ വാങ്ങിച്ചതാണ്. അപ്പൊ നമ്മൾ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മളിപ്പോ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ പച്ചക്കായ കൊണ്ട് ഒരു 65 ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളിയാണ്, നല്ല നല്ല ക്രിസ്പിനെസ് ആണ് സംഭവം, പക്ക. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരാം കൂട്ടുകാരെ.